ഏവർക്കും നമസ്കാരം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ആഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ആരംഭിക്കുകയാണ്. ഈ പുതുവർഷത്തിൽ മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം എന്തെല്ലാം ഫലങ്ങളാണ് വരികയെന്ന് പൊതുവായി നോക്കാം. ആദ്യമായി അശ്വതി നക്ഷത്രക്കാർക്ക് തൊഴിൽ, വിദേശയാത്ര, സാമ്പത്തികം, കുടുംബം, ദാമ്പത്യം, ബിസിനസ്, ചെറുകിട ബിസിനസ്, വിദ്യാഭ്യാസം, പ്രണയം, ആരോഗ്യം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷം തൊഴിൽ രംഗത്ത് പുരോഗതിയും പുതിയ അവസരങ്ങളും വരുന്നതാണ്. പരിശ്രമം ചെയ്യുന്നവർക്ക് അതിനുള്ള അംഗീകാരം ലഭിക്കും. പ്രത്യേകമായി പറഞ്ഞത് ഇതിൽ ചിലർക്ക് അലസത വരുവാൻ ഇടയുണ്ട്. ആയതിനാൽ ജോലിയിൽ സ്ഥിരത നിലനിർത്തുവാനും മറ്റൊന്നിലേക്ക് ആലോചിക്കാതെ എടുത്തു ചാടാതെയും ഇരിക്കുക. തൊഴിൽ മേഖലയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അത് നിങ്ങളുടെ കഴിവും ആത്മാർത്ഥതയും തെളിയിക്കുവാൻ അവസരമൊരുക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം നിലനിർത്തുവാൻ ശ്രമിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാനും പ്രത്യേകം ശ്രദ്ധ വേണം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വർഷം അനുകൂലമായ പല സാഹചര്യങ്ങളും വരുന്നതാണ്. തൊഴിൽ സംബന്ധമായ വിദേശ യാത്രകൾക്ക് ഇടയുണ്ട്. അതായത് വിദേശത്ത് ആയിരുന്നാലും മറ്റൊരു രാജ്യത്തേക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് പുതിയ അവസരങ്ങൾ കുംഭമാസത്തിന് ശേഷം വന്നുചേരും. എന്നാൽ യാത്രാരേഖകളും മറ്റ് പേപ്പറുകളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിയമപരമായ കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയ ശേഷം മാത്രം മുന്നോട്ട് പോവുക. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ വർഷം വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നില്ല. വരുമാനം വർദ്ധിക്കുവാനും കടങ്ങൾ വീട്ടുവാനും പുതിയ നിക്ഷേപങ്ങൾ നടത്തുവാനും അവസരം ലഭിക്കും. അനാവശ്യമായ ചിലവുകൾ ഇടയ്ക്ക് കൂടും. ആയതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് ഭാവിയെ കൂടുതൽ സുരക്ഷിതമാക്കും. സമ്പാദ്യശീലം വളർത്തുന്നത് ഈ വർഷം വലിയ സഹായകമാകുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുവാനും കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ അവസരം ലഭിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് സംസാരിച്ച് പരിഹരിക്കുവാൻ ശ്രമിക്കുന്നത് ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കും. പുതിയ പ്രണയബന്ധങ്ങൾ വരുവാനും നിലവിലെ പ്രണയബന്ധങ്ങളിൽ ചെറിയ നാളുകളിലേക്ക് വിരഹം വരുവാനും ഇടയുണ്ട്.
കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും പുതിയ ഗൃഹത്തിലേക്ക് മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകും. പങ്കാളിയുമായി നല്ല ആശയവിനിമയം നടത്തുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കുവാൻ സഹായിക്കും. ചെറിയ പിണക്കങ്ങൾ സ്വാഭാവികമാണ്. അവയെ വലുതാക്കാതെ സംസാരിച്ച് തീർക്കുവാൻ ശ്രമിക്കുക. അവിവാഹിതരായവർക്ക് ഈ വർഷം വിവാഹത്തിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. വിവാഹം നിശ്ചയിച്ചവർക്ക് അത് നടന്നു കിട്ടുന്നതാണ്. ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് ഈ വർഷം ലാഭകരമായ പല പുതിയ പ്രോജക്റ്റുകളും ഏറ്റെടുക്കുവാൻ സാധിക്കും. പുതിയ പങ്കാളിത്തങ്ങൾക്കും വിപുലീകരണങ്ങൾക്കും നല്ല സമയമാണ്. എന്നാൽ സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പുലർത്തുക. കരാറുകളിൽ ഒപ്പിടുമ്പോൾ എല്ലാ വശങ്ങളും വ്യക്തമായി മനസ്സിലാക്കി മാത്രം മുന്നോട്ട് പോവുക. ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കും ഈ വർഷം നല്ല മുന്നേറ്റം വരും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുവാനും ഉപഭോക്താക്കളെ ആകർഷിക്കുവാനും സാധിക്കും. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഉപയോഗിക്കുന്നത് ബിസിനസ്സിന് വലിയൊരു ഉത്തേജനം നൽകും. സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്നത് ഭാവിയിൽ വലിയ ഗുണം ചെയ്യുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പഠനത്തിൽ നല്ല പുരോഗതി നേടുവാൻ സാധിക്കും. പഠിച്ചത് ഓർമ്മയിൽ വയ്ക്കുവാൻ പരിശീലിക്കുക. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാൻ കുറച്ചുകൂടി പരിശ്രമം ആവശ്യമായി വരും. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പിന്തുണ തേടുന്നത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ടെൻഷൻ ആകേണ്ടുന്നതായി പൊതുവെ ഒന്നും ഇല്ലെങ്കിൽ പോലും രക്തസംബന്ധമായ ചില പ്രയാസങ്ങൾ ഇടയ്ക്ക് വരുവാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യപൂർണമായ ആഹാരങ്ങൾ ശീലമാക്കുക. മേടം രാശിയിലെ ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എങ്ങനെയായിരിക്കും ഈ ഒരു വർഷമെന്ന് പരിശോധിക്കാം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ അവസരങ്ങൾ കടന്നു വരികയും നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനൊക്കെ അവസരങ്ങൾ വരുന്നതാണ്. അനുഭവിച്ചു വന്നിരുന്ന പല ബുദ്ധിമുട്ടുകൾക്കും വർഷപ്പകുതിയോടെ മാറ്റങ്ങൾ വരുന്നതാണ്. പുതിയ തൊഴിൽ മേഖലകളിലേക്ക് മാറുവാൻ മകരമാസത്തിന് ശേഷം അനുകൂലമാണ്. ഈ മാറ്റങ്ങളെല്ലാം വളർച്ചയ്ക്ക് സഹായകമാകും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം നല്ലതാണ്. ഒപ്പം വിദേശത്ത് ജോലിയോ പഠനമോ ലക്ഷ്യമിടുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. വിസ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ വരും. അനുകൂലമാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. കൃത്യമായ പ്ലാനിങ്ങോട് കൂടി മുന്നോട്ട് പോയാൽ വിദേശവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും.
സാമ്പത്തികമായി ഈ വർഷം ഭരണി നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതകൾ വരും. പുതിയ നിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാണ്. പണം കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുകയും സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ ധാരണയോടെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുവാൻ സഹായിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുവാൻ ഈ വർഷം സാധിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനും ബന്ധങ്ങൾ ഊഷ്മളമാക്കുവാനും അവസരങ്ങൾ ലഭിക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിലും തുറന്ന മനസ്സോടെ സംസാരിക്കുന്നതിലൂടെ അവ പരിഹരിക്കുവാൻ സാധിക്കും. സഹോദരങ്ങളുമായി അകൽച്ച വരാതെ നോക്കുക. കുടുംബത്തിൽ സന്താനങ്ങളെ കൊണ്ട് സന്തോഷകരമായ മുഹൂർത്തങ്ങൾ ഉണ്ടാകുവാനും ആഘോഷങ്ങൾ വരികയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ ഈ വർഷം പൊതുവെ നല്ല ഫലങ്ങളാണ് കാണുന്നത്. ദമ്പതികൾ തമ്മിൽ പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടായാൽ പോലും അതെല്ലാം പെട്ടെന്ന് മാറിക്കിട്ടുന്നതാണ്. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ നല്ല ബന്ധങ്ങൾ വന്നു ചേരും. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കാനും മനസ്സിലാക്കാനും കൂടുതൽ ശ്രമിക്കുന്നത് ദാമ്പത്യ ബന്ധം കൂടുതൽ ദൃഢമാക്കുവാൻ സഹായിക്കും. ഇതിലൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ, ദീർഘകാലമായി നിയമവഴിയിൽ നിൽക്കുന്ന ബന്ധങ്ങൾക്ക് അനുകൂലമായ വിധി വരും എങ്കിലും കുറച്ച് ലാഗ് കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം മികച്ച അവസരങ്ങൾ ലഭിക്കും. സ്ത്രീ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ബിസിനസ്സുമായി നിൽക്കുന്നവർക്ക് ഏറെ ഗുണകരമാണ്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും ബിസിനസ് വികസിപ്പിക്കുവാനും സാധിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ലാഭം വരും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധയോടെയും ദീർഘവീക്ഷണത്തോടെയും പ്രവർത്തിക്കുക. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുവാനും ബിസിനസ് വളർത്തുവാനും നല്ല വർഷമാണ്. ചെറുകിട ബിസിനസ് നടത്തുന്നവർക്ക് ഈ വർഷം സാമ്പത്തികമായി മെച്ചമുണ്ടാകും. പുതിയ കസ്റ്റമേഴ്സിനെ ലഭിക്കുവാനും നിലവിലുള്ള ബിസിനസ് വിപുലീകരിക്കുവാനും ദീർഘകാലാടിസ്ഥാനത്തിൽ നേട്ടങ്ങൾ നൽകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. ഉയർന്ന വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തെളിഞ്ഞു വരും. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനുള്ള അവസരം വരുമെങ്കിൽ പോലും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ വിഷയങ്ങൾ പഠിക്കുവാനും കഴിവുകൾ വികസിപ്പിക്കുവാനും നല്ല വർഷമാണ്.
ആരോഗ്യകാര്യങ്ങളിൽ ഈ വർഷം അല്പം ശ്രദ്ധ നൽകുന്നത് നന്നായിരിക്കും. ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിലും ദൈവാധീനത്തിലൂടെ എല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. കൃത്യമായ ഇടവേളകളിൽ വൈദ്യപരിശോധന നടത്തുന്നത് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസം നൽകും. പ്രധാനമായും ശ്രദ്ധ വേണ്ടത് പാരമ്പര്യമായി വരുന്ന അസുഖങ്ങളെ അവഗണിക്കാതിരിക്കുക എന്നതാണ്. മേടം രാശിയിലെ കാർത്തിക നക്ഷത്രത്തിൽ വരുന്നവർക്ക് ഈ വർഷം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. തൊഴിൽ രംഗത്ത് പുരോഗതിയും ഉയർച്ചയും വരുന്നതാണ്. ഒപ്പം പുതിയ അവസരങ്ങളും തേടിയെത്തും. സ്ഥാനക്കയറ്റത്തിന് വേണ്ടി ഒരുപാട് നാളുകളായി ശ്രമിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കുകയും വിജയത്തിലെത്തുകയും ചെയ്യും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ശമ്പള വർധനവിന് വർഷത്തിന്റെ പകുതി കഴിയേണ്ടി വരും. നിലവിലുള്ള ജോലിയിൽ സംതൃപ്തി വർദ്ധിക്കും. സർക്കാർ മേഖലയിലുള്ളവർക്ക് വിചാരിച്ചിടത്തേക്ക് അല്ലെങ്കിൽ മറ്റു ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റം പ്രതീക്ഷിക്കാം. പൊതുവെ കഴിവുകൾ അംഗീകരിക്കപ്പെടുകയും അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയം കൂടിയാണ് വരുവാൻ പോകുന്നത്. വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വരുന്നതാണ്. പഠനത്തിനും ജോലിക്കും വേണ്ടിയുള്ള വിദേശയാത്രകൾ സാധ്യമാകും. വിസ ലഭിക്കുന്നതിനും മറ്റ് പേപ്പർ വർക്കുകൾക്കും ധനുമാസത്തിനു ശേഷം കൂടുതൽ നല്ലതാണ്. വിദേശത്ത് സ്ഥിര താമസമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും തുറന്നു കിട്ടും. സാമ്പത്തികമായി മികച്ച വർഷമാണ് ചിങ്ങം തുടങ്ങുന്നത് മുതൽ കാത്തിരിക്കുന്നത്. വരുമാനം വർദ്ധിക്കും. പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം വരും. അനാവശ്യമായ ചിലവുകൾ കുറയ്ക്കുവാനും സമ്പാദ്യം വർദ്ധിപ്പിക്കുവാനും സാധിക്കും. ദീർഘനാളുകളായുള്ള കടബാധ്യതകളൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ തീർക്കുവാൻ സാധിക്കുന്നതാണ്. പെട്ടെന്നുള്ള ധനലാഭത്തിനും പൂർവിക സ്വത്തുക്കളിൽ നിന്ന് വരുമാനം ലഭിക്കുവാനും അവസരം ലഭിക്കും. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കും. കലഹങ്ങൾ ഒഴിവാക്കുവാനും ഐക്യം നിലനിർത്തുവാനും കഴിയും. കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കുന്നതിന് അവസരം വരും. പ്രായമായവരെ നന്നായി സംരക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. പങ്കാളിയുമായി നല്ല ധാരണയും സ്നേഹവും നിലനിൽക്കും. ചെറിയ പിണക്കങ്ങൾ പോലും വേഗത്തിൽ പരിഹരിക്കപ്പെടും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വരുന്നതാണ്.
ബിസിനസ്സുകാർക്ക് വളരെ നല്ല വർഷമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും നിലവിലുള്ളവ വികസിപ്പിക്കുവാനും സാധിക്കും. ലാഭം വർദ്ധിക്കും. പുതിയ കരാറുകൾ ലഭിക്കുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ നിന്ന് മികച്ച നേട്ടങ്ങൾ വരും. ബിസിനസ്സിൽ വലിയ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ചെറുകിട ബിസിനസ് നടത്തുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുവാനും ബിസിനസ് വികസിപ്പിക്കുവാനും സാധിക്കും. വരുമാനം വർദ്ധിക്കുന്നതാണ്. ചെറുകിട ബിസിനസ് നടത്തുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുവാനും ബിസിനസ് വികസിപ്പിക്കുവാനും സാധിക്കും. വരുമാനം വർദ്ധിക്കും. കച്ചവടം മെച്ചപ്പെടും. പുതിയ ഉപഭോക്താക്കളെ ലഭിക്കുവാനും ബിസിനസ് വളർത്തുവാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടുവാൻ കഴിയുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. മത്സര പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നല്ല മാർക്ക് നേടുവാനും കഴിയുന്നതാണ്. ആരോഗ്യപരമായി ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും വലിയ പ്രശ്നങ്ങളിലേക്ക് കടക്കത്തില്ല. ശ്വാസസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. മുപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ഹിപ്പുമായി ബന്ധപ്പെട്ട ചെറിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യത കാണുന്നു. ഈ പുതുവത്സരത്തിൽ മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഏറെ ഗുണകരവും എല്ലാ കാര്യങ്ങളിലും ഈശ്വരീയ സാന്നിധ്യം നിലകൊള്ളുകയും അത് ഭാവിയിലേക്ക് വളരെ നല്ല അവസരങ്ങളും അനുഭവങ്ങളും നൽകുന്ന ഒരു വർഷമായിരിക്കും. ആത്മവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും മുന്നോട്ട് പോവുക. പരിശ്രമവും അർപ്പണബോധവും നല്ല ഫലങ്ങൾ നൽകുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. പുതിയൊരു അധ്യായമായി വരും വരെ നന്ദി, നമസ്കാരം.